ഓണത്തിന് മൂന്ന് പടം ഇറങ്ങുന്നുണ്ട്. ബാഡ് ബോയ്സ്, കൊണ്ടല്, പിന്നെ ആ ശരി,
ബാഡ് ബോയ്സ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ബാഡ് ബോയ്സ്, ബറോസ്, പിന്നെ
ബറോസ് അല്ല, ബാഡ് ബോയ്സ്, കൊണ്ടല്, ajayante randam moshanam. ഇതാണ് മൂന്നും.
അതിൽ എനിക്ക് ബറോസ് പ്രതീക്ഷയിൽ അത് ഏതൊക്കെയാണ്?
Bad boys.
Bad ബോയ്സിൽ മസാല ഫിലിമാണ്, ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്, ഒരു മാസ് മസാല മൂവിയാണ്, സ്റ്റാർ കാസ്റ്റ് ഉണ്ട്. കൊണ്ടൽ പെപ്പയുടെ അല്ലേ, അതും കുഴപ്പമില്ലാത്ത പടമാണ്.
ആ ട്രെയിലറൊക്കെ കണ്ട
ട്രെയിലർ കണ്ടു, നല്ല എഫക്റ്റ് ഉണ്ട്, അത് നല്ല ഇതാണ്. അങ്ങനത്തെ ഒരു റോൾ ചെയ്യാൻ പെപ്പയുടെ എടുക്കണതാണ്. മൂന്നാമത്തെ പടം ഏതാ?
ajayante randam moshanam
അതും നല്ല സാധ്യതയുണ്ട്. ടോവിനോട് വളരെ ഹൈപ്പുള്ള ഫിലിമാണ്.
ട്രെയിലർ ഉണ്ടായിരുന്നു.
എന്തായാലും ഇതെല്ലാം യങ്സ്റ്റേഴ്സിൻ്റെ പടങ്ങളല്ലേ. എന്തായാലും മൂന്ന് വലിയ ഹിറ്റാവട്ടെ, വലിയ ബോക്സ് ഓഫീസ് സീസൺ നടത്തിയ മലയാള സിനിമ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരട്ടെ. ബാഡ് ബോയ്സ് ഞാൻ ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു താല്പര്യമുണ്ട്.
അതെങ്ങനത്തെ രീതിയിലുള്ള പടമാണ് അത്? എങ്ങനെ ഉണ്ടായത് അതിന്റെ ഒരു
അത് മാസ് മസാല മൂവിയാണ്, ഒരു മസാല മൂവിയാണ്. ഓമറിലൂടെ എല്ലാ പടവും അങ്ങനെയല്ലേ, ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ടോ?
ബാഡ് ബോയ്സിൽ അഭിനയിച്ചില്ല, ബാഡ് ബോയ്സിൽ അഭിനയിച്ചില്ല.
ഞാൻ പറയുന്നുണ്ട്
ഓ, സീന് സീന്.
റോൾ എന്താണ്?
റിവ്യൂറായിട്ടെന്ന് പെരേരയുണ്ട്, പെരേരയുണ്ട്.
പ്യൂറായിട്ട് തന്നെ പെരേരയുണ്ട്.
പിന്നെ അത് ഒരു മസാല മൂവിയാണ്. ഹോമറിലൂടെ എല്ലാ പടവും അങ്ങനെയാണല്ലോ. കൊണ്ടൽ ഞാൻ ട്രെയിലർ കണ്ടു, ഉഗ്രം പടമാണ്. പെപ്പേ അങ്ങനത്തെയാണ്, ചോര തിളപ്പുള്ള അങ്ങനത്തെ കഥാപാത്രം പുള്ളി ചെയ്യുന്നു. പുള്ളി ആ ഒരു ടൈപ്പ് കാസ്റ്റ് ആവുണ്ടോ അറിയില്ല, ആ ടൈപ്പ് റോൾ മാത്രം. പിന്നെ വരുന്നവരാണ്
പിന്നെ 3D പടം ajayante randam moshanam ARM അതൊക്കെ എങ്ങനെ ഉണ്ടാവും?
ARM അല്ലേ, അത് പ്രതീക്ഷയുണ്ട്. ടോവിനോട് പടമാണ്, ഒരു മിന്നൽ മുരളി പോലെ ആവാൻ പടം ആവാൻ സാധ്യതയുണ്ട്. ടോവിന് പടം നല്ല സിനിമകളാണ് ചെയ്യുന്നത്.
ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ട്രെയിലർ ARMന്റെ കണ്ടില്ല, കൊണ്ടലിനെ
എയറിന്റെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ ഓണം ഈ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ഇനി ഈ കേസായിട്ട് ബാധിക്കുമോ സിനിമ?
എവിടാ ഇതെല്ലാം പണ്ടേ ആൾക്കാർക്ക് അറിയാവുന്നല്ലേ, ആര് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ക്രിക്കറ്റെല്ലാം കോഴ വന്നപ്പോൾ ആൾക്കാർ കളി കാണാൻ നിർത്തി, ഇനി പറഞ്ഞാൽ സിനിമ കാണാൻ നിർത്തുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ദിലീപിൻ്റെ കേസിലായിട്ട് എത്ര പേര് ദിലീപിൻ്റെ സിനിമകൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ദിലീപിൻ്റെ എത്രയോ സിനിമ കാണുന്നു. ദിലീപിനോട് ആർക്കും ദേഷ്യം, പലർക്കും ദേഷ്യമില്ലല്ലോ, വളരെ കുറച്ച് പേർക്കല്ലേ ഉള്ളൂ. ഇതൊന്നും എഫക്റ്റ് ആവില്ല. സിനിമ എന്നുകൊണ്ട് ആര് പറഞ്ഞ പോലെ, മമ്മൂട്ടി പറഞ്ഞ പോലെ, എനിക്കല്ല സിനിമയ്ക്കല്ല എന്നെ ആവശ്യം, എനിക്കല്ല സിനിമ ആവശ്യം പോലെ ആരൊക്കെ വന്നാലും പോയാലും സിനിമയുണ്ടാവും.